അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദെ, ഉളുഹിയ്യത്തിൻ്റെ സമയമാണല്ലോ ഇപ്പോൾ. ഇപ്പോൾ സാധാരണഗതിയിൽ ഉളുഹിയ്യത്തിൻ്റെ മൃഗത്തെ വാങ്ങിയാൽ ഷെയർ കൂടുക കൂടിയതാണെങ്കിലും അതിൻ്റെ ആളുകളോട് ചോദിക്കുമ്പോൾ ഇതേതാണ് മൃഗമെന്ന് ചോദിച്ചാൽ ഇത് എൻ്റെ ഉളുഹിയ്യത്തിൻ്റെ മൃഗമാണ്, ഒലുഹ ഉളുഹിയ്യത്ത് അറക്കാനുള്ള മൃഗമാണ് എന്നൊക്കെയാണ് പറയാറുള്ളത്. അപ്പം എൻ്റെ ഉളുഹിയ്യത്തിൻ്റെ മൃഗമെന്ന് പറഞ്ഞാൽ നിർബന്ധമാകുമെന്ന് കേൾക്കുന്നു.
അല്ലാഹ്,
സാധാരണഗതിയിൽ പൊതുവെ സാധാരണക്കാർ അവിടെ ഇപ്പോൾ ഒരു സുന്നത്തായ ഉളുഹിയ്യത്ത് എന്നൊന്നും പ്രത്യേകമായി കരുതാരും കരുതുകയോ അല്ലെങ്കിൽ അങ്ങനെ പറയാറൊന്നുമില്ലല്ലോ. ചോദ്യത്തിന് സ്പോട്ടിൽ മറുപടി പറയലാണല്ലോ. അപ്പോൾ ഇത് എൻ്റെ ഉളുഹിയ്യത്താണെന്ന് പറഞ്ഞാൽ അവിടെ നിർബന്ധമാകുമെങ്കിൽ ഈ പറഞ്ഞു പോകുന്നതിന് എന്തെങ്കിലും ഒരു പരിഹാരമുണ്ടോ? എന്താണ് ഇതിനെക്കുറിച്ച് ഉലമാക്കളുടെ അഭിപ്രായങ്ങൾ?
വളരെ ഗൗരവമായി കൊണ്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. എന്നാൽ പല ആളുകളും ഇത് ലാഘവത്തോടെ കാണുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം, ശ്രദ്ധിക്കുന്നില്ല. ഇപ്പോൾ ഒളിയെ തറക്കാൻ വേണ്ടിയിട്ട് ഒരു മൃഗത്തെ മേടിക്കുമ്പം സ്വാഭാവികമായിട്ടും കൂട്ടുകാരും അയൽവാസികളൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യം, ഇതേതാ മൃഗം? കാരണം അറിവിനാണ് ഈ പറയുന്ന എൻ്റെ വിൽപ്പനക്ക് വേണ്ടി വെച്ചതാണോ അതല്ല വളർത്താൻ വേണ്ടി വാങ്ങിയതെന്ന് അറിയില്ലല്ലോ. പുതുതായിട്ടൊരു മൃഗം ഒരാളടുത്ത് കാണുമ്പം സ്വാഭാവികമായിട്ടും ചോദ്യം വരും, ഇതേതാ മൃഗം? മറുപടി എന്താണ്? ഇതെൻ്റെ ഉലുഹിയത്താണ്. ആദിഹി ഉലുഹിയത്തുൻ, ഇതെൻ്റെ ഉലുഹിയത്താണ്, എൻ്റെ ഈ വർഷത്തെ ഉലുഹിയത്താണ്. ഇതാണ് കൂടുതലും ആളുകൾ പറഞ്ഞു പോവുക. അപ്പൊ ഇതെന്റെ ഉലുഹിയത്താണെന്ന് പറഞ്ഞു, സുന്നത്തായ എന്നൊന്നും പറഞ്ഞില്ല, വേറൊന്നും കൂട്ടിയുമില്ല, ഇതെന്റെ ഉലുഹിയത്താണെന്ന് മാത്രം പറഞ്ഞാൽ ആ പറയോ ആ പറയലോടുകൂടെ തന്നെ അത് അറുക്കൽ നിർബന്ധായി എന്ന് പറഞ്ഞാൽ നേർച്ചയുടെ ഉലുഹിയത്തിന്റെ എല്ലാ ഹുക്കും അതിന് ബാധിക്കും. അവനക്കൊരു കഷ്ണം പോലും എടുക്കാൻ പറ്റൂല, മുഴുവനായിട്ടും പാവങ്ങൾക്ക് കൊടുക്കേണ്ടി വരും. എങ്ങാനും കഷ്ണം എടുത്തു കഴിഞ്ഞാൽ എടുത്തതിന്റെ തോതനുസരിച്ച് കൊണ്ട് വേറെ കൊടുക്കേണ്ടി വരും. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വരും. അപ്പൊ ഇത് ഇത് പറഞ്ഞാൽ എന്താ പറയാ, എനിക്കറിയില്ലേനി, എനിക്ക് വിവരല്ലേനി, സാധാരണക്കാരായ ആളുകൾ ഇപ്പൊ എന്താ ചെയ്യുക? അതുപോലെ തന്നെ എൻ്റെ ഉദ്ദേശം സുന്നത്തായ ഉളുഹിയത്താണ്, കാരണം ഞാൻ അങ്ങനെ നേർച്ചയാക്കിയിട്ടൊന്നുമില്ല. അപ്പൊ എൻ്റെ ഉദ്ദേശം സുന്നത്തായ ഉളുഹിയത്താണ്, ഞാൻ പറഞ്ഞത് ഇത് ഉളുഹിയത്താണെന്നൊക്കെ തന്നെയാണ്. എന്നാലും രക്ഷപ്പെടൂല, എന്നാലും അത് നിർബന്ധം തന്നെയാവും എന്ന് മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു അവിടുത്തെ നിഹായയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നിഹായയുടെ ആറാം വാള്യം ഇതിന്റെ നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ പേജിൽ. അതാണ് ഗൗരവമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പറയാൻ കാരണം. ഫമാ യഖഉ ഫീ അൽസിനത്തിൽ അവാമി കസീറൻ മിൻ ശിറാഇഹിം മാ യുരീദൂന തദ്ഹിയ്യത ബിഹി മിൻ അവാഇലി സനത്തി മിൻ അവാഇലി സനത്തി. ഒരു വർഷത്തിൽ ഉളിയത്തിറക്കാൻ വേണ്ടി ഉദ്ദേശിക്കുമ്പോൾ സാധാരണക്കാരായ ആളുകൾ ഉളിയത്തിന് മൃഗം വാങ്ങി വരുമ്പം അവരുടെ നാവിലൂടെ വരുന്ന കാര്യമുണ്ട്. വകുല്ലുമൻ സഅലഹും അൻഹാ, അതിനെ തൊട്ട് ജനങ്ങൾ അവരോട് ചോദിക്കും, ഇതെന്താ മൃഗം? യഖൂലൂന ലഹു, അവരോട് ഇവർ മറുപടി പറയണ എന്താ? ഹാദിഹി ഉളുഹിയ്യത്തുൻ, ഇതിന്റെ ഉളുഹിയ്യത്താണ്, ഇത്ര പറയുള്ളൂ. ഇങ്ങനെ പറഞ്ഞാലുണ്ടാകുന്ന അപകടങ്ങൾ എന്തൊക്കെയാണെന്ന് അവർക്ക് അറിയില്ല, വിവരമില്ലാത്തതിനോടുകൂടെ പറയുന്നത്. അതാ മഅ ജഹ്ലിഹിം ബിമാ യതറത്തബു അലാ ദാലിക മിനൽ അഹ്കാം. ഇങ്ങനെ പറഞ്ഞാൽ, ആ വിവരമില്ലാതെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഹുക്മുകൾ എന്തൊക്കെയാണ്, അതിനാൽ ഉണ്ടാകുന്ന പൊല്ലാപ്പുകൾ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞാൽ അതിനാൽ ഒരുപാട് പ്രശ്നങ്ങൾ കയറി വരും. എന്താ? ആ തുസീറു ബിഹി ഉലുഹിയ്യത്തൻ വാജിബത്തൻ, അതോടുകൂടെ നിർബന്ധായി. അപ്പൊ ആ ഉലുഹിയ്യത്ത് നിർബന്ധായി. നിർബന്ധായി എന്ന് പറഞ്ഞാൽ യംതനി അലൈഹി അക്ലുഹു മിൻഹ, ഒന്നും എടുക്കാൻ പറ്റൂല എന്ന് അയാൾക്ക് ഒരു കഷ്ണം പോലും എടുക്കാൻ പറ്റൂല. അപ്പൊ നേർച്ചയുടെ ആ ഹുക്കുമായിട്ട് പാലിക്കേണ്ടി വരും, അതേമാതിരിക്ക് ചെയ്യേണ്ടി വരും. അപ്പൊ പിന്നെ പറയും, എന്റെ മനസ്സിൽ സുന്നത്തായി ഉലുഹിയ്യത്താന്ന് ഉണ്ടായിനത്, ഞാൻ പറഞ്ഞത് അങ്ങനെയൊക്കെയാണെങ്കിലും എന്ന് പറഞ്ഞാലോ, വലാ യുക്ബലു ഖൗലുഹു അറത്തു അൻ അതതവ്വഅ ബിഹാ, അതുകൊണ്ട് ഞാൻ സുന്നത്തായി ഉലുഹിയ്യത്താണെന്ന് വിചാരിച്ചിനി, ഞാൻ നേർച്ചയാക്കിയിട്ടൊന്നുമില്ല, ഞാൻ പറഞ്ഞത് ഇത് ഉലുഹിയ്യത്താണെന്ന് തന്നെയാ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യം ഉണ്ടാവൂല, അത് നിർബന്ധമായി മാറും. അപ്പൊ നേർച്ചയുടെ ഹുക്കും അതിന് കൊടുക്കേണ്ടി വരും. ഖിലാഫല്ലി ബഅദിഹിം, ചില പണ്ഡിതന്മാർ ഇതിന് എതിര് പറഞ്ഞിട്ടുണ്ടെങ്കിലും, അപ്പൊ ചില പണ്ഡിതന്മാർക്ക് ഇത് വിയോജിപ്പുണ്ടെങ്കിലും ആ വിയോജിപ്പ് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് റംലിമാം പറഞ്ഞ പറ്റൂല, അത് നിർബന്ധമായി എന്നുള്ളത്. അപ്പൊ മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളോ ഇതിന് വിയോജിപ്പുണ്ടാകും. ചില പണ്ഡിതന്മാർക്ക് വിയോജിപ്പുണ്ട് വരുമ്പം ഇല്ല, മഹാനവറുകളും റംലിമാം പറഞ്ഞ അതേ രൂപത്തിൽ തന്നെ തുഹ്ഫയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളും അതുപോലെ തന്നെ റംലിമാമൊക്കെ ഇത്തിഫാക്കാണ് ഈ മസ്അലയിൽ, വിയോജിപ്പില്ല. എന്നാ ഖത്തീബ് ഷർബീനി തങ്ങളോ ഇല്ല, മൊയ്നീമിത്താജിൽ മഹാനവറുകൾ ഇതേ രൂപത്തിൽ തന്നെയാണ് പറഞ്ഞത്. അപ്പൊ തുഹ്ഫ മുഗ്നി നിഹായ അതിലൊക്കെ വ്യക്തമായിക്കൊണ്ട് ഇതിന്റെ ഉലുഹിയത്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുന്നത്തായ ഉലുഹിയത്ത് എന്ന് പറയാതെ, അത് പറയാതെ ഇത് കേവലം ഇതിന്റെ ഇതിന്റെ ഉലുഹിയത്താണെന്ന് പറയലോടുകൂടെ നിർബന്ധമായി. അപ്പൊ പിന്നെ വിയോജിപ്പുണ്ട് എന്ന് പറഞ്ഞതോ, അത് ചില പണ്ഡിതന്മാർക്ക് വിയോജിപ്പുണ്ട് പറയുമ്പം അതിലെന്തായിട്ടില്ല, ഇബ്നു ഹജർ പെട്ടിട്ടില്ല, അതുപോലെ ഖത്തീബ് ഷർബീനെ തങ്ങൾ പെട്ടിട്ടില്ല, റംലിമാമൊന്നുമില്ല. അപ്പൊ പിന്നെ വിവരമില്ലാതെ എന്നാ പിന്നെ പറയാ, വിവരമില്ലാതെ അതെനിക്ക് അറിയില്ലേനി എന്ന് പറഞ്ഞാണ്ട് എന്നാ രക്ഷപ്പെട്ടു പോകുമോ? അവിടെയും വ്യക്തമായിക്കൊണ്ട് ഷബറാം മല്ലിസി റഹിമഹുല്ല അവിടുത്തെ ഹാഷ്യത്തു നിഹായയിൽ പറ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അതുകൊണ്ടൊന്നും കാര്യമില്ല, രക്ഷപ്പെട്ടു പോകൂല എന്നുള്ളത്. ഹാഷ്യത്തു നിഹായയുടെ ഒന്നാം എട്ടാം വാള്യം നൂറ്റി അൻപത്തി ഒമ്പതാമത്തെ പേജിൽ കണ്ടോ, മഅ ജഹ്ലിഹിം, വിവരമില്ലാതിനോട് പറഞ്ഞാൽ എന്ന് പറയുമ്പോൾ തന്നെ വഇന്നമാ ലം യസ്ഖുത് അൻഹും വുജൂബു ദബിഹി മഅ ജഹ്ലിഹിം, അവർക്ക് വിവരമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ആ അറിവ് നിർബന്ധം തന്നെയാണ്, അത് നിർബന്ധമായി മാറി. അപ്പൊ അതുകൊണ്ട് അത് ഒഴിവായി പോകുന്നില്ല. കാരണം എന്താ? ലിത്തക്സിരിഹിം ബി അദമി തഅല്ലുമി, പഠനത്തിൽ വീഴ്ച വരുത്തിയതിനു വേണ്ടി. അവർ പഠിക്കാത്തതിന് ഇപ്പൊ എന്ത് ചെയ്യും? പഠിക്കണ്ടേ? പഠി പഠനത്തിൽ വീഴ്ച വരുത്തിയതല്ലേ ഉണ്ടായത്.
എന്തെല്ലാം പഠിക്കാൻ എന്തെല്ലാം വകുപ്പുകളുണ്ട്, ഓപ്ഷനുകളുണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ. പഴയ കാലഘട്ടത്തിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലൊരു മസ്അല അറിയണമെന്നുണ്ടെങ്കിൽ രണ്ട് മാസമൊക്കെ കുതിരപ്പുറത്തും ഒട്ടകപ്പുറത്തും യാത്ര ചെയ്തുകൊണ്ട് ഒരു മസ്അലക്ക് വേണ്ടിയിട്ട് യാത്ര ചെയ്ത സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട് മാലിക് ഇമാമിന്റെ കാലത്തൊക്കെ. എന്നിട്ട് ആ മസ്അല ചോദിച്ചറിഞ്ഞിട്ട് പിന്നെ തിരിച്ചു വരും. രണ്ട് മാസമൊക്കെ കൊടുക്കും ഒരു മസ്അല കിട്ടണമെങ്കിൽ. അവിടെ പോയി ചോദിച്ചു വരണം. കാലം കുറെ കഴിഞ്ഞു പോയി. ഇപ്പം നമ്മൾ കുറച്ച് മുൻഗാമികളായ പണ്ഡിതന്മാരൊക്കെ ബസ്സിലൊക്കെ യാത്ര ചെയ്തിട്ടും അതുപോലെ തന്നെ കത്തെഴുതിയിട്ടും ദിവസങ്ങളോളം കാത്തിരുന്നിട്ടൊക്കെ മസ്അല മനസ്സിലാക്കിയതൊക്കെ ഉണ്ട്. എന്നാൽ ഇന്നോ ഇനി സ്പോട്ടിൽ കിട്ടും മറുപടിയൊക്കെ. അതിന് പറ്റ അതിന് പറ്റിയ മാധ്യമങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്, എല്ലാം ഉണ്ട്. എന്നിട്ട് അതിനോടുകൂടെ തന്നെ എനിക്ക് വിവരമില്ലേനി, എനിക്ക് അറിയില്ലേനി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഇപ്പോ അംഗീകൃതമാകുമോ? അതുകൊണ്ട് വിവരമില്ല എന്ന് പറയുമ്പം എന്തുകൊണ്ട് വിവരമില്ലാതെ ആയിപ്പോയി? ഒരു വിഷയത്തിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ അതിനെപ്പറ്റി പഠിക്കണ്ടേ, അതിന്റെ പഠനം നമ്മൾ അറിയണ്ടേ, മനസ്സിലാക്കണ്ടേ? ഇപ്പൊ ഹജ്ജിന് പോകുക ഒരാൾ, അപ്പൊ എങ്ങനെയാണ് ഹജ്ജിന്റെ കർമ്മങ്ങൾ, അതിന്റെ കാര്യങ്ങൾ പഠിച്ചുണ്ടാക്കണം. അതുപോലെ തന്നെ ഉംറക്ക് പോകുമ്പം എന്തൊക്കെയാണ് അതിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പൊ ഈ ഉളുഹിയ്യത്തിന്റെ വിഷയത്തിൽ തന്നെ ഒരുപാട് മസല താടിയും മുടിയും എടുക്കുന്ന വിഷയത്തിലൊക്കെ പറയും, അതൊക്കെ ഇപ്പം എന്റെ നിർബന്ധമൊന്നുമല്ല എന്ന് പറഞ്ഞാൽ എടുത്തു വിചാരിച്ചുകൊണ്ട് ഹറാമൊന്നും വരുന്നില്ല എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ എടുക്കാൻ പാടില്ല, ശരിയാണ്, പക്ഷെങ്കിൽ അതൊക്കെ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ എന്തുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ, ഇത് വളരെ ഗൗരവമായൊരു കാര്യമല്ലേ? ഗൗരവം എന്ന് പറയാൻ കാരണം, അല്ലെങ്കിൽ പിന്നെ ഒന്നും അയാൾ എടുക്കാൻ പാടില്ല, പാവങ്ങൾക്ക് അങ്ങനെ ഒരു സ്വതക്കെയാണ്, പിന്നെ പ്രശ്നം തീർന്ന്. ഇതങ്ങനല്ല, അയാൾ അറുക്കുകയും അത് നല്ലൊരു ഭാഗം അയാൾ എടുക്കുകയും അയാൾ കുടുംബക്കാർക്ക് കൊടുത്തയക്കുകയും അങ്ങനെ പലതും ചെയ്യും. നേർച്ചയുടെ ഒരു അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ശ്രദ്ധിക്കാതെ പോകും. അപ്പൊ അത് അപകടം തന്നെയല്ലേ? അപ്പൊ അതുകൊണ്ട് പഠിച്ചിട്ടില്ല വിവരമില്ല എന്ന് പറയുമ്പോ എന്താകും? എന്ന് ഒറ്റടിക്ക് അങ്ങനെ രക്ഷപ്പെട്ടു പോകാൻ കുറച്ച് പ്രയാസമാണ്. വഫീഹി നദുറുൻ. അപ്പൊ വളരെ ഗൗരവമായി കൊണ്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ഇത്, നിസാരായിട്ട് കാരണം കാണേണ്ട ഒന്നല്ല. അപ്പൊ ഇത് ഇങ്ങനെയാണെന്ന് പറയുമ്പം പല ആളുകളും ചോദിച്ചു വരുന്ന ഒരു കാര്യമാണ്, അല്ല ഇതിന് ഏതെങ്കിലും പണ്ഡിതന്മാർ എതിരെ പറഞ്ഞിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ നമുക്ക് അനുകൂലമായിട്ട് എന്തെങ്കിലും കിട്ടുന്ന രൂപങ്ങളുണ്ടോ എന്നുള്ളത്. വിയോജിപ്പുണ്ട് എന്ന് റംലി ഇമാമൊക്കെ അവിടെ പറഞ്ഞല്ലോ. ആ വിയോജിപ്പ് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അവർ പറഞ്ഞത് അതൊന്നും ശരിയാവൂല, ഇത് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിർബന്ധമാകും എന്നാണ് അവരൊക്കെ ഉറപ്പിച്ചു വെച്ചിട്ടുള്ളത്. എന്നാൽ വിയോജിപ്പുണ്ടെങ്കിലും ആ വിയോജിപ്പിനെ എതിർത്തതും അങ്ങനെ അനുകൂലിച്ചതും ഒക്കെ ഉണ്ട്, ഇല്ല എന്നില്ല. എന്നാലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെ, ഗൗരവമായിട്ട് എടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പോ അദ്റ ഇമാം ഈ വിഷയത്തിൽ വിയോജിപ്പാണ്. മഹാനായ അദ്റ റളിയല്ലാഹു അൻഹു എന്തായിട്ടുണ്ട്, മനസ്സിലിങ്ങനെ കരുതിയിട്ട് സുന്നത്താവുകയെന്ന് കരുതി കഴിഞ്ഞാൽ പിന്നെ സുന്നത്ത് തന്നെ ആവുള്ളൂ എന്നുള്ളത് പറയുന്നുണ്ട്. എന്നാൽ അദ്റ ഇമാമിന്റെ ആ അഭിപ്രായം മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു അദ്റ തങ്ങൾ തുഹഫയിൽ കൊണ്ടുവന്നതിനെ റദ്ദും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് മഹാനവറുകൾ ഇതിനെ മസല രേഖപ്പെടുത്തി വെച്ച തന്നെ തുഹഫയുടെ ഒമ്പതാം വാള്യം ഇതിന്റെ എഴുന്നൂറ്റി പതിനേഴാമത്തെ പേജിലുണ്ടോ, കലാമുൽ അദ്റഇ യുഫിഹിമു കബൂല ഇറാദത്തിഹി അന്നഹു യതതവ്വഉ ബിൽ ഉളുഹിയ്യത്തി ബിഹാ. ഇവിടെ എൻ്റെ ഇത് മനസ്സിൽ സുന്നത്തായി ഉളിയത്തെന്ന് കരുതി കഴിഞ്ഞാൽ അവിടെ എന്താണ് പിന്നെ സുന്നത്തായിട്ടേ ബാക്കിയാകുള്ളൂ എന്നത് ഇമാമിന്റെ സംസാരമുണ്ട്. വയുറദ്ദു, അതിനെ റദ്ദ് ചെയ്യപ്പെടും എന്നുള്ളത്. അപ്പോ എൻ്റെ വിയോജിപ്പ് പറഞ്ഞെങ്കിലും അതിനെ റദ്ദ് ചെയ്തിട്ടും അല്ലാതെയും ഒക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മഹാനായ സയ്യിദ് ഉമറുൽ ബസരി റഹിമഹുല്ല ഇങ്ങനെ ഫത്വ കൊടുത്തിട്ടുണ്ട്, മനസ്സിൽ സുന്നത്തായ ഉളിയത്തെന്ന് കരുതിക്കണോ എന്നാ പിന്നെ അത് നേർച്ചയൊന്നും ആവൂല എന്നുള്ള റൂട്ടിലാണ് മഹാനുകൾ ഫത്വ കൊടുത്തിട്ടുള്ളത്. മഹാനായ ഇമാം തെർമസി റഹിമഹുല്ല ആഷിദ് തെർമസി, അതായത് ഇബ്നു ഹജർ തങ്ങളുടെ മൻഹജുൽ ഖവീം, അതിന്റെ അറിയപ്പെട്ട ഒരു ആശയാണ് ഹാഷിയത്തു തെർമസി. ആ ഹാഷിയത്ത് തെർമസിയുടെ ആറാം വാള്യത്തിൽ സയ്യിദ് ഉമർ ബസരി എന്നവരുടെ ഫത്വയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഇതിന്റെ അറുന്നൂറ്റി പത്താമത്തെ പേജിൽ കണ്ടോ, കാല സയ്യിദ് ഉമർ ബസരി എന്നവർ പറഞ്ഞിട്ടുണ്ട്, യംബഗി അൻ യകൂന മഹല്ലുഹു മാ ലം യഖ്സുദുൽ ഇഖ്ബാറ ഫഇൻ ഖസദുഹു ഫലാ തഅീന. അത് ഇപ്പൊ നമ്മൾ പറഞ്ഞതൊക്കെ എന്താണ്, മനസ്സിൽ അങ്ങനെ സുന്നത്തായ ഉള്ളിയത്ത് ഉദ്ദേശിക്കാത്തടത്തോടത്താണ്. അങ്ങനെ ഉദ്ദേശിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിലോ ഫലാ തഅീന, അപ്പൊ പിന്നെന്തായില്ല, അത് നിർബന്ധമൊന്നുമല്ല, എന്നാണ് സുന്നത്തായിട്ട് തന്നെ ബാക്കിയാവും. അങ്ങനെയാണ് അവരുടെ മറുപടിയും വന്നിട്ടുള്ളതും. അതുപോലെ തന്നെ ഇങ്ങനെ മൃഗം കൊണ്ടുപോകുന്ന സമയത്ത് ഇത് എന്താണെന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു ഹാദിഹി ഉള്ളിയത്ത്, ഇതിന്റെ ഉള്ളിയത്താണെന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്, അവർ നിർബന്ധമാക്കിയിട്ടൊന്നുമില്ലത്. അപ്പൊ അങ്ങനെ രൂപത്തിൽ അങ്ങനെയും ഫത്വ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ മഹാനായ ഇമാം ബുൽഖൈനി റളിയല്ലാഹു അൻഹു അങ്ങനെ ഫത്വ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഫത്വകളുണ്ട്. അതിനെ പറ്റിയിട്ടൊക്കെ മഹാനായ ബാഅലവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ബഗിയത്തുൽ മുസ്തർഷിദീൻ എന്ന് പറയുന്ന കിതാബിൽ കൊണ്ടുവരുന്നുണ്ട്. ബഗിയയുടെ രണ്ടാം വാള്യം ഇവിടെ ബുൽഖീൻ ഇമാമൊക്കെ ഒക്കെ ബുൽഖീൻ ഇമാമിന്റെ ഫത്വയൊക്കെ ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. ബഗിയയുടെ രണ്ടാം വാള്യത്തിന്റെ അറുന്നൂറ്റി അൻപത്തി ഏഴാമത്തെ പേജിൽ കണ്ടോ, വഖദ് അഫ്തൽ ബുൽക്കീനി വൽ മറാഗി. അതുപോലെ തന്നെ മറാഗി എന്ന് പറയുന്ന ഒരു പണ്ഡിതനുണ്ടായിരുന്നു, മഹാനുകൾ ഏഴാം നൂറ്റാണ്ടിലൊക്കെ ഉള്ള ഒരു നല്ല ഫക്കീഹായിരുന്നു. അവരൊക്കെ ഫത്വ കൊടുത്തത് ബി അന്നഹ ലാ ലാ തുസീറു മൻദൂറത്തൻ ബി ഖൗലിഹി ആദിഹി ഉലുഹിയത്തി, ഇതിന്റെ ഉലുഹിയത്താണെന്ന് പറയലോടുകൂടെ തന്നെ എന്താവൂല, അത് നേർച്ച ആവൂല, മനസ്സിൽ വേറെ രൂപത്തിലല്ലേ അവർ കരുതിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് എന്താവൂല, നിർബന്ധമൊന്നും ആവൂല. എന്നിട്ട് അവസാനം ബാലിബ് റളിയല്ലാഹു അൻഹു അവിടെ പറയുന്നുണ്ട്, വൽ ഖൽബു ഇലാ മാ ഖാലഹുൽ അദ്റഇ അംയലൂൻ. അദ്റഇ ഇമാം എന്റെ പറഞ്ഞ ആ അഭിപ്രായം മനസ്സിൽ സുന്നത്തായി ഉള്ളിയത്തെന്ന് കരുതിയിട്ടാണ് ഇയാൾ ഇങ്ങനെ പറയുന്നതെങ്കിൽ അത് സുന്നത്തായിട്ടേ ബാക്കിയാവുള്ളൂ എന്ന് പറയുന്നതിലേക്കാണ് ഞമ്മക്ക് കൽബ് പോകുന്നത് എന്ന് ബാലിബ് ബഗിയിലൊക്കെ പറഞ്ഞെങ്കിലും ശ്രദ്ധിക്കണം. കാരണം തുഹ്ഫ മുഗ്നി നിഹായ എന്താണ്, ഇങ്ങനെ പറഞ്ഞു പോയത് കൊണ്ട് നമ്മൾ കൂടുതലും അതാണ് നമ്മൾ എടുത്തു പോവലും. അപ്പൊ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടോ ഇല്ലേ എന്ന വിഷയത്തിലൂടെ നമ്മൾ നോക്കിയിട്ട് അഭിപ്രായ വ്യത്യാസമുള്ളതൊക്കെ നോക്കി എടുക്കലല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ശ്രദ്ധിച്ചാൽ മതി, അത്രേ ഉള്ളൂ. ആ പ്രശ്നം തീരും, തീർന്നു, തീരാവുന്നേ ഉള്ളത്, ശ്രദ്ധിക്കുക, അത്രേ ഉള്ളൂ. അത് സുന്നത്തായ ഉദയത്താൻ പറയാൻ എത്ര എത്രമാത്രം വലിയ പണിയുണ്ടോ? ഇത് സുന്നത്തായ ഉദയത്താൻ പറയണം, അത്രേ ഉള്ളൂ. മനസ്സിലായി? ഇത് കേവലം ഒരു സുന്ന ഏത് ഉദയത്താൻ പറയണ്ട എന്നുള്ളിടത്തേക്ക് ഏതായാലും ശ്രദ്ധിക്കൂല, ഇത് അങ്ങനെയൊക്കെയാണ്, ഇതിങ്ങനെ പോകും എന്നുള്ളതൊക്കെ അങ്ങനെയാണെങ്കിലും ഇങ്ങനെയാണ് അതിന്റെ റൂട്ടുകളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോ നമ്മളോട് ശ്രദ്ധിക്കാനാണ് പറയുന്നത്.
അത് കാര്യമായിട്ട് എടുത്ത് പറയുന്നുണ്ട്. മഹാനായ ഇമാം സുലൈമാനുൽ ജമൽ റഹിമഹുല്ല ആഷിയത്തുൽ ജമലിലും അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആഷിയത്തുൽ ജമലിന്റെ എട്ടാം വാള്യം ഇതിന്റെ ഇരുന്നൂറ്റി പതിനാലാമത്തെ പേജിലുണ്ടോ, ഫയംബഗി അൻ യഹ്തരിസ മിൻ ഹാദിഹിൽ അൽഫാദി വയതഫത്തന ലഹാ ഉണ്ടോ. അപ്പൊ ഈ ലഫ്ദ് നമ്മൾ സൂക്ഷിക്കുക. ഏത് ലഫ്ദ്? ഹാദിഹി ഉലുഹിയത്തുൻ, ഇതെന്റെ ഉലുഹിയത്താണെന്ന് പറയുന്ന ആ പദത്തെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ ഒരു മൃഗത്തെ ചൂണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മൾ മൃഗം മേടിച്ചുകൊണ്ട് ഇതിന്റെ ഉലുഹിയത്താണെന്ന് പറയണ്ട, സുന്നത്തായ ഉലുഹിയത്താന്ന് പറഞ്ഞാൽ മതി. അല്ല അങ്ങനത്തെ ഏതെങ്കിലും ഇത് പെരുന്നാക്കർക്കാനുള്ളതോ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി. അതല്ലാതെ ആദിഹി ഉലുഹിയത്തുൻ എന്ന് പറയണ്ട. കാരണം അത് പറയുമ്പോ എന്തായി, പണ്ഡിതന്മാർക്ക് വിയോജിപ്പുണ്ട്. അത് എങ്ങനെ ത്വഹ്ഫ മുഗ്നി നിഹായക്ക് എതിരാണ്. അപ്പൊ അങ്ങനെ എതിരാകുമ്പോ എന്താകും, അതൊരു വിഷമം ഉണ്ടാക്കും. എങ്ങാനും അത് നമ്മൾ അങ്ങനെ അറുത്ത് കഴിഞ്ഞിട്ട് നമ്മളത് ഭക്ഷിക്കുകയൊക്കെ ചെയ്യുമ്പം ഒരു പ്രയാസമാണല്ലോ. നേരെ മറിച്ച് സുന്നത്തായ ഉളുഹിയത്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പണ്ഡിതന്മാർക്കും അഭിപ്രായമില്ലല്ലോ, അഭിപ്രായ വ്യത്യാസങ്ങളില്ലല്ലോ ആ വിഷയത്തിൽ. എല്ലാ പണ്ഡിതന്മാരും പറഞ്ഞു അത് സുന്നത്തായിട്ട് തന്നെ വാക്കിയാവുള്ളൂ. അതിൽ ത്വഹഫയും മോനി നിഹായൊക്കെ ഒരേമാർക്ക് തന്നെയാണ്. അപ്പൊ നിങ്ങൾ നോക്കണം, അപ്പൊ സുന്നത്തായ ഉളുഹിയത്ത് പറഞ്ഞാൽ അപ്പൊ പ്രശ്നം തീരെയാണ്, മനസ്സിലായില്ല? അപ്പൊ വിയോജിപ്പ് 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 പറഞ്ഞിട്ട് ഇപ്പൊ അങ്ങനെ പറഞ്ഞാൽ എന്തിനു വിയോജിപ്പിന്റെ പിന്നാലെ തന്നെ പോകണം? ഇതൊന്ന് മനസ്സിലാക്കിയിട്ട് അതൊന്ന് മനസ്സിലാക്കിയെടുത്താൽ പ്രശ്നം തീരാവുന്നേ ഉള്ളൂ. അള്ളാഹു തആല തൗഫീഖ് എന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പൊ അതുകൊണ്ട് വിയോജിപ്പുണ്ടെങ്കിലും ആ വിയോജിപ്പോട് കൂടെ തന്നെ പണ്ഡിതന്മാര് ആ വിയോജിപ്പ് മനസ്സിലാക്കിയിട്ടും പറഞ്ഞാൽ എന്താണ്, ഇതെന്റെ ഉളുഹിയത്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർബന്ധമായി മാറും എന്നുള്ളതാണ്. അള്ളാഹു തആല അതിന്റെ ഭംഗിയിലും പ്രൗഢിയിലും ഒക്കെ ഉളുഹിയത്തറുത്ത് അതിൻ്റെ എല്ലാ കൂലിയും ആനുകൂല്യങ്ങളും അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് വാങ്ങി ആ ഒരു രൂപത്തിൽ അറക്കാൻ തൗഫീഖ് എന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.